ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. Just വീട്ടിലിരുന്നു കൊണ്ട് hair accessories bussiness ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു കിറ്റാണ് കേട്ടോ ഇത്. തുടക്കക്കാർക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ളൊരു hair accessories കിറ്റാണ്, മേക്കിംഗ് കിറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം സാധനങ്ങൾ ഇത് വെച്ചിട്ട് മേക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് വരുന്നത് സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ടൈപ്പ് 12 ബോ, പ്ലാസ്റ്റിക്കിൻ്റെ 6 ബോ, പിന്നെ സ്റ്റോൺ ഷീറ്റ്, അതുപോലെ തന്നെ പോളൻ, പിന്നെ വരുന്നതെന്ന് പറയുന്നത് ഇതുപോലെ അലിഗേറ്റർ ക്ലിപ്പുകളാണ്, 12 പീസ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ടിക് ടാക്കിൻ്റെ സ്ലൈഡ്, അതായത് ടിക് ടിക് എന്നൊക്കെ നമുക്ക് പറയുന്ന 12 പീസ് സ്ലൈഡ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, മഴ പെയ്യുന്നുണ്ട് പുറത്ത്, അപ്പോൾ ആ ഒരു ശബ്ദം ഇതിൻ്റെ അകത്തേക്ക് കേൾക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് പിന്നെ വരുന്നതെന്ന് പറയുന്നത് ഓർഗൻസ റിബണാണ്. 5 പീസ് വരുന്നുണ്ട് കേട്ടോ. ഡോട്ട് വരുന്ന ടൈപ്പാണ്. അപ്പോൾ അതിൽ 2 ബ്ലൂ ഒരുപോലെ വന്നപ്പോൾ ഞാൻ അതൊന്ന് മാറ്റിയിട്ട് വേറൊരു കളർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും 5 പീസ് റിബൺ ഉണ്ടാവും. അത് കളറ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ആ സമയത്ത് ഏതാണോ സ്റ്റോക്ക് ഉള്ളത് അതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ കിട്ടുക. അതേപോലെ തന്നെ 1 ഇഞ്ചിൻ്റെ ഗ്രോസ് ഗ്രെയിൻ റിബൺ, അതും 5 പീസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ ഇട്ടിട്ടുള്ള കിറ്റുകളെന്ന് പറയുന്നത് അത്യാവശ്യം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ റേറ്റ് കുറഞ്ഞിട്ടുള്ള കിറ്റുകളൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത്താ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പ്രോഡക്റ്റുകൾ ഒന്നിച്ചിട്ട് 1000 രൂപയ്ക്ക് അകത്ത് നിർത്തിയിട്ട് അല്ലെങ്കിൽ 1000 രൂപയുടെ ഒരു കിറ്റാക്കിയിട്ട് ഇടാവോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് ഞാൻ ഇതുവരെ 1000 രൂപയിലോട്ടൊന്നും പോവാതെ, അപ്പോഴും നമ്മുടെ കിറ്റെന്ന് പറയുന്നത് 500, 600 അല്ലെങ്കിൽ അതിൽ താഴെ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ കിറ്റൊക്കെ 250, 300 സംതിങ് അങ്ങനെയൊക്കെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഓർത്തു എല്ലാ സാധനങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ട് 1000 രൂപയുടെ ഒരു കിറ്റ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ വരുന്നത് സാറ്റിൻ്റെ റിബണാണ്. 3 പീസ് വരുന്നുണ്ട് 1 ഇഞ്ച്. അതുപോലെ തന്നെ 3 പീസ് തന്നെ ഹാഫ് ഇഞ്ചിൻ്റെ റിബണും വരുന്നുണ്ട്. ഇലാസ്റ്റിക് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്രഞ്ചീസ് മേക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. ഓർഗൻസയുടെ ഹാഫ് ഇഞ്ചിൻ്റെ റിബൺ 2 പീസ്. പിന്നെ ഇതുപോലെ ക്രോപ്പ് സ്ലൈഡ് വരുന്നുണ്ട്, അത് 3 എണ്ണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫോം ഫ്ലവർ, അത് 50 പീസാണ് കേട്ടോ വരുന്നത്. 5 കളറ് 50 പീസ് ഫോം ഫ്ലവറുമാണ് ഈ ഒരു കിറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് പറഞ്ഞല്ലോ 1000 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് കുറച്ച് പ്രോഡക്റ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഈ ഒരു സംഭവമൊക്കെ ഓൾമോസ്റ്റ് എന്താണ് പ്രോഡക്റ്റുകൾ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ദേ ഇതുപോലെ 12 piece tic tac, 12 piece alligator, 12 piece bow, അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ 6 പീസ്, ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് മേക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം കുറച്ച് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ബാലൻസും വരും കേട്ടോ. ആ ബാലൻസ് വരുന്ന പ്രോഡക്റ്റിലേക്ക് വേണ്ടിയിട്ട് പിന്നെ നിങ്ങൾക്ക് ബോയോ ടിക് ടാക് സ്ലൈഡോ അലിഗേറ്റർ ക്ലിപ്പോ ഏതെങ്കിലും മേടിച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് നമുക്കിതിൽ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ബോയും ഇതിൻ്റെ അകത്തേക്ക് 2 പീസ് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും സാധനങ്ങളും കൂടെ കൂട്ടിയിട്ടാണ് 1000 രൂപ വരുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ടൈമൊക്കെയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ, അപ്പോൾ ഇന്നാണ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാളെ ആയിരിക്കും ഷിപ്പ് ചെയ്യുക. പോസ്റ്റ് ഓഫീസിൽ നിന്നായിരിക്കും നമ്മൾ പ്രോഡക്റ്റ് സെൻഡ് ചെയ്ത് തരുന്നത്. ഒരു 3-4 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഗൻസ റിബണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മേക്ക് ചെയ്ത് അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. എല്ലാത്തിൻ്റെയും ട്യൂട്ടോറിയൽ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാ പ്രോഡക്റ്റും വെച്ചിട്ടുള്ള വീഡിയോസ് ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് നോക്കുക. അത് നോക്കി തന്നെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിനടുത്തോ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ തന്നെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ സമയം കളയണ്ട. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.